ഒരു മരത്തണലിൽ ഒരേ സമയം എത്രയാൾക്ക് നിൽക്കാൻ പറ്റും? പത്തോ നൂറോ അല്ല, പതിനായിരം പേർക്ക് നിൽക്കാവുന്ന നാലര ഏക്കർ സ്ഥലത്തിന് തണലൊരുക്കുന്ന ഒരൊറ്റ മരം. കഥ പറയാം.
മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ് ഒരു കൊടുംകാടെന്ന പോലെ ഈ തണൽ വിരിക്കുന്നത് ഒരു ആൽമരമാണ്. നാലേക്കർ അറുപത്തിയേഴ് സെൻറ്റ് ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ആൽമരത്തിന് നിലവിൽ ഇരുന്നൂറ്റി അറുപതിലേറെ വർഷം പഴക്കമുണ്ട്. കൊൽക്കത്തയിലെ ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ പ്രധാന ആകർഷണമാണിത്. The great banyan tree. ലോകത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള മരമെന്ന ഗിന്നസ് റെക്കോർഡ് ഈ ആൽമരത്തിനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ഈ ഗാർഡൻ ആരംഭിക്കുന്നത്. അന്ന് ആൽമരത്തിന് ഇരുപത് വർഷത്തെ പഴക്കമുണ്ട്.
മരങ്ങൾക്കു സമാനമായി എനിക്ക് പിറകിലീ കാണുന്നത് ശിഖരങ്ങളിൽ നിന്നും താഴേക്ക് വളരുന്ന ഊന്നുവേരുകളാണ്. ഇംഗ്ലീഷിൽ അതിന് പ്രോപ്പ് റൂട്ട്സ് എന്ന് പറയും.
ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ ആദ്യ സെൻസസ് പ്രകാരം മരത്തിന് എൺപത്തി ഒൻപത് ഊന്നുവേരുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ചില്ലകളും അതിൽ നിന്ന് പുതിയ ഊന്നുവേരുകളും അതിവേഗം വളർന്നു തുടങ്ങി. മരത്തിൻ്റെ മേൽച്ചില്ലകളിൽ നിന്നും താഴേക്ക് വളർന്ന് മണ്ണിൽ പിടിമുറുക്കുന്ന ഈ ഊന്നുവേരുകളാണ് മരത്തെ ഇത്ര ശക്തമായി പിടിച്ചു നിർത്തുന്നത്. ഏകദേശം നാലായിരത്തിലേറെ ഊന്നുവേരുകൾ ഇപ്പോൾ ഈ മരത്തിനുണ്ട്.
ഇതിലെ ഒരു പ്രധാന കൗതുകം എന്തെന്നാൽ ഈ മരം വളർന്നു വന്ന മുരടും താഴ്ത്തടിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഫംഗൽ അറ്റാക്ക് മൂലം മുറിച്ചു മാറ്റപ്പെട്ടു എന്നതാണ്. അതിവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്.
അക്കാലത്തെ തുടർച്ചയായ ചുഴലിക്കാറ്റ് മൂലമാണ് ഈ ഭാഗത്തിന് രോഗബാധയേറ്റത്. മറ്റു ശിഖരങ്ങളിലേക്ക് കൂടി രോഗബാധ വ്യാപിക്കാതിരിക്കാനാണ് പതിനാറര മീറ്റർ വണ്ണമുണ്ടായിരുന്ന മരത്തടിയും മുരടും വേരുകളും മുറിച്ചു മാറ്റിയത്. മരത്തെ നിരന്തരം പരിചരിക്കാൻ പതിനഞ്ചോളം പേരടങ്ങുന്ന അതിവിദഗ്ധ സംഘം ഇപ്പോൾ ഇവിടെയുണ്ട്. ശിഖരങ്ങൾ പൊട്ടിപ്പോകാതിരിക്കാൻ താങ്ങുകൾ നൽകി സംരക്ഷിക്കുന്നു. ദ്രവിച്ചു തുടങ്ങിയ വേരുകൾക്കടിയിൽ മുളകൾ നൽകി ബലപ്പെടുത്തുന്നു. രോഗബാധകൾ യഥാസമയം കണ്ടെത്തി ചികിത്സ നൽകുന്നു. ആൽമരത്തിന് ചുറ്റുമായി നിർമ്മിച്ച മതിലിന് പുറത്തുനിന്ന് സന്ദർശകർക്ക് ഈ കാഴ്ചകൾ ആസ്വദിക്കാം. അകത്തേക്ക് കയറാൻ എനിക്ക് അവസരമൊരുക്കിയത് സഹപാഠി കൂടിയായിരുന്ന സുഹൃത്ത് മുബഷിറാണ്. ഒരു മഹാവൃക്ഷത്തിൻ്റെ തണലും സൗന്ദര്യവും നേരിട്ടനുഭവിക്കാനായി എന്ന ആത്മനിർവൃതിയോടെയാണ് ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
ലോകത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ അടയാളപ്പെടുത്തുന്ന നമുക്ക് പോലും അത്ര സുപരിചിതമല്ലാത്ത ഒട്ടനേകം ദൃശ്യവിസ്മയങ്ങളുണ്ട്. യാത്രകളും കഥകളും ഒരിക്കലും അവസാനിക്കുന്നില്ല. അബാർ ദേക്കാ ഹൊബെ, that means വീണ്ടും കാണാം.